ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നിവിടെ ചെയ്യാൻ പോണത് മത്തങ്ങയും പയറെരിശ്ശേരിയാണ്. അപ്പോൾ നമ്മളതിലേക്ക് ഇത് മത്തങ്ങ പയറ് കഴുകി ഞാൻ വെച്ചിട്ടുണ്ട്, മത്തങ്ങയും കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് തേങ്ങ തേങ്ങ പച്ചമുളക്, കുറച്ച് നല്ല ജീരകം, വെളുത്തുള്ളി ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മത്തങ്ങയും പയറും അവിടെ കുക്കറിലാക്കി വിസിലടിക്കാൻ വെക്കാം. പയറ് ഞാൻ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കുതിരാനായിട്ട്. കുതിർത്തൊന്നും വേണ്ട, ഞാൻ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ മത്തങ്ങ പയറിനേക്കാളും കൂടുതലുണ്ട്, പയർ കുറച്ച് കമ്മിയാണ്. അത് കാരണമാണ് കുതിരാൻ അങ്ങനെ വെച്ചത്, ഒരു പൊലിമ തോന്നാനായിട്ട്. അപ്പോൾ രണ്ടും കൂടി ഞാൻ ഒരുമിച്ചിടണത് കേട്ടോ. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം, ഒരു സ്പൂണ് മുളക് പൊടി ഇടാം, ഒരു സ്പൂണ് ആ ഒരു ഒന്നര സ്പൂൺ ഇടാം, ഒരു കതിർ വേപ്പിൻ്റെ അല്ലേ. ഞാൻ ഉപ്പിട്ടിട്ടില്ല, കാരണം ഉപ്പ് വെള്ളം ഒഴിക്കണ കാരണം കൊണ്ട് എനിക്ക് കറക്റ്റ് കണക്കറിയാത്ത കാരണം ഇത് വെന്ത് കഴിഞ്ഞതിന് ശേഷം നോക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് നമുക്കിതിനെ അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ ഒരു രണ്ട് വിസിലടിക്കുമ്പോൾ നമുക്കിതിനെ ഓഫാക്കാം. ഒരു മുറിയുടെ പകുതി തേങ്ങയാണ് എടുത്തതാണ്. ഒരു ഒരു അഞ്ച് ആറ് വെളുത്തുള്ളി, ഒരു നാല് പച്ചമുളക്, അല്പം നല്ല ജീരകം. അപ്പോൾ ഇതൊക്കെ കൂടി നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് ഈ പരുവത്തിന് തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി നൈസായിട്ട് അരഞ്ഞിട്ടില്ലേ, ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എന്നാൽ അതിനേൽ കുറച്ചുകൂടി കൂടുതലായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മത്തങ്ങയും പയറും വേകുമ്പോൾ നമുക്കിത് അതിലേക്ക് ഒഴിച്ച് കാച്ചാം.
അവന്റെ തലച്ചോറിലുള്ള ഓരോ സെല്ലുകളും
നമ്മുടെ പയറും മത്തങ്ങയും വെച്ച് രണ്ട് വിസിലടിച്ച് ഞാൻ തുറന്നു. ഇനി നമുക്കിതിലേക്ക് ഇതൊന്ന് ഇതിലേക്ക് നമുക്ക് തേങ്ങ അരച്ചത് ചേർക്കാം കേട്ടോ.
അവരെല്ലാവരെയും പിടിച്ചു കൊല്ലുക.
ഞാൻ തീ ഗ്യാസ് കെടുത്തിയിട്ടേക്കായിരുന്നു.
അപ്പോഴേ അവർക്കത് വെറുമൊരു ഗുണ്ടയായി നടന്ന ഞാൻ ഈ പിള്ളേര് മാത്രമേ ഉള്ളായിരുന്നു.
നമുക്കൊന്നും കൂടി കത്തിക്കാം. അരപ്പ് ഇതിലേക്ക് ഒഴിക്കാം.
പക്ഷെ ഇപ്പോ എല്ലായിടത്തും എന്റെ പിള്ളേരാ. പേപ്പറിൽ കാണുന്ന പിള്ളേര് ഗ്യാങ്ങിന്റെ ബുദ്ധികേന്ദ്രം ഞാനാ. ഇവർക്കൊക്കെ പതിനെട്ട് വയസ്സ് പൂർത്തിയായ എനിക്ക് ആവശ്യമില്ലാത്തവന്മാരെ ഞാൻ തന്നെ ഇല്ലാതാക്കി.
നമ്മുടെ തേങ്ങ അരച്ചതൊക്കെ നമ്മളതിൽ ഒഴിച്ചു. അപ്പോൾ ഈ മിക്സി ഒന്നും കൂടി കഴുകി ഒരു തുള്ളി വെള്ളം കൂടി ഒഴിക്കാം കേട്ടോ.
തെരുവനായിട്ടില്ല. അവറ്റകൾക്ക് എല്ല് കഷ്ണം കിട്ടിയ ചേറ പറന്ന് കടിക്കാൻ തുടങ്ങും. ആ എല്ല് കുത്തിക്കൊണ്ട് പോയത് എല്ലെന്നാണെന്ന് കരുതി വീണ്ടും കടിക്കാൻ തുടങ്ങും. അങ്ങനെ സ്വന്തം രക്തം കുടിച്ചു കുടിച്ച് തല കറങ്ങി തന്റെ എനിക്ക് വേണ്ടി
ഞാൻ എനിക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഉപ്പിൻ്റെ വെള്ളമാണ് ഒഴിക്കണേ. അതൊഴിച്ചിട്ട് വേണം നമുക്ക് ഉപ്പ് നോക്കാനായിട്ട്.
നീ ഷൂട്ട് മരിക്കില്ലെന്ന് കരുതിയ ശരിയായിരിക്കാം, മരിക്കും.
അപ്പോൾ നമ്മളിതിൽ ഉപ്പൊക്കെ നോക്കട്ടെ ഒന്നും കൂടി. ഒരു ശകലം കൂടി ഉപ്പിൻ്റെ കുറവുണ്ട്.
ഇതൊന്ന് ചൂടാവട്ടെ. അപ്പോഴേക്കും ഞാൻ ഇവിടെ ചട്ടി വെച്ചിട്ടുണ്ട് കടുക് പൊട്ടിക്കാനായിട്ട്. അപ്പോൾ ഇത് തളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എണ്ണ ചൂടായി. ഈ കടുകിൻ്റെ കൂടെ രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി ഓഫാക്കാം കേട്ടോ എലിശ്ശേരി. അങ്ങനെ നമ്മുടെ എലിശ്ശേരി റെഡിയായി. ശരി മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കൂട്ടി ഞാൻ ഊണ് കഴിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങളും ഊണ് കഴിക്കുക. ബൈ.
കൂട്ടങ്ങളെല്ലാം ടേസ്റ്റും.